ഇന്നത്തെ റെസിപ്പി വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു ഈസി ആയിട്ടൊരു റൈസാണ്. നമുക്ക് ലഞ്ച് ബോക്സിൽ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് കൊടുത്തു വിടാനും പിന്നെ ബാച്ചിലേഴ്സ് താമസിക്കുന്നവർക്ക്, അധികം കുക്കിംഗ് അറിഞ്ഞുകൂടാത്തവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. റൈസ് തലേദിവസമേ ഉണ്ടാക്കി വെച്ചാൽ രാവിലെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. പിന്നെ കഴിഞ്ഞ ഞാൻ കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു, അതിൽ കുറച്ച് നട്ട്സ് കൂടി ഇടാമായിരുന്നു എന്ന്. അത് ഞാൻ ഇടാത്തത് എൻ്റെ സിസ്റ്ററിൻ്റെ മോക്ക് നട്ട്സ് അലർജിയാണ്, അവൾക്കൂടെ കൊടുക്കാൻ പാകത്തിനാണ് ഞാൻ നട്ട്സ് ഇടാണ്ട് ഉണ്ടാക്കിയത്. അത് നട്ട്സ് കൂടെ ഇട്ടാലും നന്നായിരിക്കും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ്സ് ഇടണം, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റ്സ് ചിലർക്ക് ഇടാൻ മടിയാണ്, ചിലർ ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് പറയും, ആ ഉണ്ടാക്കിയെന്ന് പറയും, പക്ഷേ ഈ കമൻറ്റ്സിൽ ഇടാൻ മടിയാണ്. അപ്പോൾ അത് നിങ്ങൾ ഇട്ടാലേ എല്ലാവർക്കും അത് കൊള്ളാമോ ഇല്ലയോ എന്ന് ചിലർക്ക് ഉണ്ടാക്കാൻ മടിയായിരിക്കും, ആ അത് കൊള്ളാമോ എന്ന് ആലോചിച്ചിട്ടേ. അപ്പോൾ ഉണ്ടാക്കുന്നവർ അത് കൊള്ളാമെങ്കിൽ ഒന്ന് പറയണം. അപ്പോൾ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം.
ഇപ്പോൾ ആദ്യം നമുക്ക് ഗാർലിക്കും ചില്ലിയും കൂടെ ക്രഷ് ചെയ്തെടുക്കണം. ഗാർലിക് ഒരു ഏഴെട്ടെണ്ണം ഞാൻ എടുത്തു, ചെറിയ സൈസ് ഏഴെട്ടെണ്ണം. അരക്കപ്പ് അരിയാണ് ഞാൻ എടുത്തത്, അതിന് ഇത്രയും ഗാർലിക്ക് മതി. അത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുകയാണ്. ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിൽ മുളക് പൊടി, കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കണം, എന്നാലേ ഒരു റൈസിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ ചില്ലി പൗഡർ ഇട്ടാൽ മതി. ഫ്ലേക്സ് ഇട്ട് കഴിഞ്ഞാൽ അതിന് എരിവ് കൂടുതലായിരിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ടൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഞാൻ ആദ്യം ഒരല്പം ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഇതിനധികം എണ്ണയോ ഒന്നും വേണ്ട, ഇതിന് വെണ്ണ തന്നെ, ബട്ടർ തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ ഞാൻ കുറച്ച് ഒലിവ് ഓയിലും ബാക്കി ബട്ടറും. ഇപ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത് കോൺഷ്യസ് ആണെങ്കിൽ ബട്ടർ അധികം യൂസ് ചെയ്യേണ്ട, പക്ഷേ ഒരല്പം ഇടണം, എന്നാലേ ആ ചോറിനൊരു നല്ല മണം, ഗാർലിക്കും ബട്ടറും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു മണമുണ്ട്. അത് നെയ്യിട്ടാൽ അത് കിട്ടൂല, ബട്ടർ തന്നെ ഇടണം. കുട്ടികൾക്കാണെങ്കിൽ വെറും ബട്ടറിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ക്രഷ് ചെയ്ത് വെച്ച ഗാർലിക്കും ചില്ലിയും ഇട്ട് കൊടുത്തു. ഇത് ഒന്നുകിൽ നിങ്ങൾ ചൂട് കൂടുതലാണെങ്കിൽ ഓഫ് ചെയ്തിട്ട് ഇടണം, അതല്ലെങ്കിൽ കുറച്ച് വെച്ചിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കരിഞ്ഞാൽ ആകെ ഫ്ലേവർ വേറെ ആയി പോവും. പിന്നെ ഉപ്പിട്ട് കൊടുത്തു. ആ റൈസിന് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇതിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അത് ഏകദേശം നല്ല ഒരു മണം വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച് ചോറിട്ട് കൊടുക്കണം. ചോറ് രാവിലെയാണ് നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ തലേ ദിവസമേ ഉണ്ടാക്കി വയ്ക്കുന്നതാണ് നല്ലത്. കാരണം ചോറ് ചൂടോടെ നമ്മളിതിലിടരുത്, ഒന്ന് തണുത്തതിന് ശേഷമേ ഇടാവുള്ളൂ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. അപ്പോൾ ഉപ്പ് നേരത്തെ ഇട്ടേക്കുന്നതുകൊണ്ട് എല്ലാ ചോറിൻ്റെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒന്ന് അധികം ഉടയ്ക്കാണ്ട് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇത് നല്ല ടേസ്റ്റുള്ള ഒരു റൈസാണ്. നമുക്ക് തോന്നും ഇത്ര ഇൻഗ്രീഡിയൻസ് അല്ലേ ഉള്ളൂ, ഇത് നന്നായി വരുമെന്ന്. പക്ഷേ വളരെ ടേസ്റ്റിയാണ്. മോന് കൊടുത്തു വിട്ടു, അവന് നല്ല ഇഷ്ടമുള്ളൊരു റൈസാണ്. ഇത് ഞാൻ സ്പ്രിങ് ഒനിയൻ ഉള്ളത് കൊണ്ട് ഒരു ഭംഗിക്ക് വീഡിയോയ്ക്ക് ആയതുകൊണ്ട് ഞാൻ കുറച്ചിടുന്നേ ഉള്ളൂ. അതുണ്ടെങ്കിൽ ഇട്ടാൽ മതി. വേണമെങ്കിൽ ഒരു ഭംഗിക്ക് കുറച്ച് മല്ലിയില ഇടാം, പക്ഷേ അതിൻ്റെ ഒരു മണം വേറെയാവും. അപ്പോൾ മോന് ലഞ്ചിന് ഇതാണ് ഞാൻ കൊടുത്തു വിട്ടത്. ഇതും ചിക്കൻ കറിയാണ്. ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ റൈസിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. മസാലയൊന്നും ഇല്ലാത്തത് കൊണ്ട് വയറിനൊന്നും പ്രശ്നം വരാത്ത ഒരു റെസിപ്പിയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.